ഇന്നത്തെ ഈ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിലെ കാര്യമായ ഒരു പോരായ്മ ശ്രീ പരമേശ്വർജിയുടെ അസാന്നിധ്യമാണ്. അദ്ദേഹം ഈ ഭാരതീയ വിചാര കേന്ദ്രത്തിന് രൂപം കൊടുക്കാൻ ആരംഭിച്ച ആ നാളുകൾ തൊട്ട് കഷ്ടിച്ചൊരു അര നൂറ്റാണ്ടോളമായി അദ്ദേഹവുമായി പരിചയപ്പെടുവാനും പലപ്പോഴും ആശയവിനിമയം നടത്താനും ഉള്ള അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല ആരംഭിച്ച കാലം തൊട്ട് ഞാൻ ഇവിടുത്തെ ഒരു അധ്യാപകനാണ്. നമ്മുടെ പ്രിയപ്പെട്ട കവി കുഞ്ഞുണ്ണി മാസ്റ്റർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കാണാൻ വരുമായിരുന്നു. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഈ വഴിക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ഈ തേഞ്ഞിപ്പലത്തെ ഈ ക്യാമ്പസിൽ വരുന്ന ഒരു സന്തോഷമാണ്. വരുമ്പോഴൊക്കെ അദ്ദേഹം പറയും, ഓ, ഇത്ര തുറന്നൊരാകാശം, യാതൊരു തടസ്സമില്ലാതെ ഇങ്ങനെ വിശാലമായ ആകാശം ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് അദ്ദേഹത്തിന് വലിയ തമാശയായിരുന്നു, വലിയ രസമായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ താമസിക്കുന്ന ചെറിയ കെട്ടിടങ്ങളുടെ ഈ ടെറസിൽ കയറി ആഹ്ലാദിച്ച ആകാശം നോക്കി എൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന സ്വഭാവം കുഞ്ഞുണ്ണി മാസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പലർക്കും ഉണ്ടായിരുന്നു. ആ കാലം മുതൽക്ക് തന്നെ ശ്രീ പരമേശ്വർജി പലപ്പോഴും ഇവിടെ വരാറുണ്ടായിരുന്നു. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് വളരെ നേരം അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുള്ള ഒരു വിഷയമായിരുന്നു ചരിത്രം. മറ്റു പലരും ചരിത്രത്തിൽ താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്നത് പോലെ അല്ല പരമേശ്വർജിക്കുണ്ടായിരുന്ന താല്പര്യം. ഈ ഭാരത ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോക ചരിത്രത്തെ നോക്കിക്കാണുന്നതിൽ കൂടിയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹത്തിൻ്റെ സുപ്രസിദ്ധമായ ഉപന്യാസങ്ങളിലൊന്ന് ആർണോൾഡ് ടോയിൻബി എന്ന ചരിത്ര ചിന്തകൻ്റെ വലിയ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, വാള്യങ്ങളുള്ള വലിയ സ്റ്റഡി ഓഫ് ഹിസ്റ്ററി, ചരിത്ര പഠനം എന്ന ഒരു ഗ്രന്ഥാവലിയുണ്ട്. അത് മുഴുവൻ വായിച്ചെത്തിക്കാൻ സാധാരണ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പോലും പ്രയാസമാണ്. കാരണം അതിൽ സമൂഹത്തിൻ്റെ, മനുഷ്യവംശത്തിൻ്റെ ആരംഭ കാലം തൊട്ടുള്ള പല രാജ്യങ്ങളിൽ പല ഭൂഖണ്ഡങ്ങളിലുള്ള ചരിത്രത്തിൻ്റെ പല ഘട്ടങ്ങളെയും ഒന്നിച്ചെടുത്ത് ചർച്ച ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ അതിന് ചിന്തിക്കാൻ തന്നെ വലിയ പ്രയാസമാണ്. അന്ന് കമ്പ്യൂട്ടറൊന്നും വന്നിട്ടില്ല. എങ്കിലും മനസ്സിൻ്റെ ചക്രവാളത്തിൽ ഈ ഇരുപത്തെട്ട് ആണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത് നാഗരികതകൾ, അവയുടെ ഉദയാസ്തമനങ്ങൾ മുഴുവൻ വളരെ വിശദാംശങ്ങളോടുകൂടി പഠിച്ച് എഴുതിയിട്ടുള്ള ഒരു ഗ്രന്ഥ പരമ്പരയാണത്. എനിക്ക് തോന്നുന്നില്ല നമ്മളുടെ ചരിത്രകാരന്മാർ, അധ്യാപകന്മാരെന്ന് പറയുന്ന ആൾക്കാരിൽ മിക്കവരും അത് വായിച്ചിട്ടുണ്ടാവുമെന്ന്. പക്ഷെ പരമേശ്വർജി അത് വായിക്കുക മാത്രമല്ല, അതിലെ പ്രധാനപ്പെട്ട ചില ചിന്തകളും പുതിയ സിദ്ധാന്തങ്ങളും തൻ്റേതായ രീതിയിൽ മലയാളത്തിൽ ആവിഷ്കരിക്കുക കൂടി ചെയ്ത ആളാണ്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്, ആശയപരമായ ബന്ധം ആരംഭിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ അതിൽ ഇന്നിപ്പം ടോയിൻബിയെ കുറിച്ച് അധികം പേർക്കും അറിഞ്ഞുകൂടാ. അറിഞ്ഞുകൂടാത്തത് പഠിക്കാൻ തയ്യാറില്ലാത്തതുകൊണ്ടും പഠിച്ചാൽ മനസ്സിലാകാത്തതുകൊണ്ടുമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സുപ്രസിദ്ധമായ സിദ്ധാന്തം ചാലഞ്ച് ആൻഡ് റെസ്പോൺസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന സിദ്ധാന്തമാണ്. ഈ നാഗരികതകൾ ഉടലെടുക്കുന്ന കാലത്ത് അവയുടെ ആരംഭ ശൈശവ ദശയിൽ പ്രകൃതിയാണ് പശ്ചാത്തലം, മനുഷ്യ വംശത്തിന് വലിയ പുരോഗതിയൊന്നുമില്ലാത്ത കാലം. അപ്പോൾ ഓരോ പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ഓരോ നാഗ ഓരോ ഭൂഖണ്ഡത്തിലുള്ള നാഗരികതകൾ ഉയർന്നു വരുന്ന കാലത്ത് അവയ്ക്കുണ്ടായിരുന്ന വെല്ലുവിളികൾ, ചാലഞ്ചസ് എന്തായിരുന്നു, അതെങ്ങനെയാണ് ആ ശൈശവദശയിലുള്ള നാഗരികതകൾ നേരിട്ടത്, ആ വെല്ലുവിളികൾക്കുള്ള മറുപടി, റെസ്പോൺസ്, പ്രതികരണങ്ങൾ എങ്ങനെയുണ്ടാക്കി, ഇതിന് ഇതിനൊരു നിയമമുണ്ട്, ആ നിയമം എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അത് ഒരു തരത്തിൽ അതിൻ്റെ പ്രതികരണം നടവേറ്റിയിരുന്ന ആളുകൾ പിന്നെയും പിന്നെയും തുടർന്ന് വരുമായിരിക്കും. അപ്പോൾ പക്ഷെ അവർക്ക് കുറെ കഴിയുമ്പോൾ അവരുടെ ചിന്താശൈലി ഉറച്ചു പോകും. ആദ്യമൊക്കെ അവർ പുത്തൻ ചിന്താഗതികളുമായിട്ടാണ് ഈ പ്രശ്നങ്ങളെ നേരിടുക. കുറെ കഴിയുമ്പോൾ ആ പുതുമയ്ക്കുള്ള പുതിയ ചിന്താഗതികൾ ആവിഷ്കരിക്കാനുള്ള അവരുടെ പ്രാപ്തി കുറഞ്ഞു വരികയും പഴയ ചാലുകളിൽ കൂടി തന്നെ തുടർന്ന് പ്രവർത്തിക്കാനിട വരികയും ചെയ്യും. വെല്ലുവിളികളുടെ സ്വഭാവം മാറിയാലും പ്രതികരണങ്ങളുടെ സ്വഭാവം മാറില്ല. കുറെ കഴിയുമ്പോൾ ഈ അനുയായികൾ അവരുടെ ക്രിയാത്മകമായ സൃഷ്ടിപരമായ നേതൃത്വത്തെ മാനിച്ചില്ലെന്ന് വരും, അവരുടെ നേതൃത്വം നഷ്ടപ്പെട്ടെന്ന് വരും, ബുദ്ധിപരമായ സാമൂഹ്യമായ നേതൃത്വം നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെട്ടു വരുമ്പോൾ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാവാതെ ബലം പ്രയോഗിച്ച് ആ നേതൃത്വം നിലനിർത്തുന്നതിലേക്ക് അവരധപ്പതിക്കും. ഇങ്ങനെയാണ് ആ നാഗരികതകൾ നശിക്കുന്നത് എന്നൊരു സിദ്ധാന്തമാണ് അദ്ദേഹം ആവിഷ്കരിച്ചത്. അതെങ്ങനെയാണ് ഭാരതീയ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കാൻ കഴിയുക എന്ന് ആദ്യമായി മലയാള മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് കേരളത്തിൽ ചിന്തിച്ചവരിൽ ശക്തിയായിട്ട് ബുദ്ധിപൂർവമായി ചിന്തിച്ചവരിൽ ഒരാളാണ് പരമേശ്വർജി. ആ തരത്തിലുള്ള വായനയും ചിന്തയും സൃഷ്ടിപരമായ ഊർജവും ഉണ്ടായിരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം പല ചരിത്ര അധ്യാപകരെക്കാൾ വളരെ മുന്നോട്ട് പോയിരുന്ന ഒരാളാണ്. അന്ന് മുതൽക്കുള്ള ഞങ്ങളുടെ ആ ബന്ധം, അദ്ദേഹം ഈ ഭാരതീയ വിചാര കേന്ദ്രം സ്ഥാപിച്ച് തിരുവനന്തപുരത്ത് അതിനൊരു കെട്ടിടമുണ്ടാക്കി, അതിന് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിച്ചു. ആ തരത്തിലുള്ള ചിന്താഗതി മോശപ്പെട്ട ഒന്നാണ്. ചിന്ത ചിന്തിക്കുന്നത് തന്നെ മോശമാണ്. നമുക്ക് വേണ്ടി മറ്റാരൊക്കെയോ പാശ്ചാത്യ ലോകത്തിൽ പലരും പലതൊക്കെ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അത് തത്തമേ പൂച്ച പൂച്ച എന്ന് പറയും പോലെ ആചരിക്കാൻ മാത്രമേ നമ്മൾ വേണ്ടൂ എന്ന് വിചാരിക്കുന്ന, എന്ന് ചിന്തിക്കുന്ന ചിന്ത എന്നതിന് പറയാമെങ്കിൽ ബുദ്ധിശൂന്യരായ ഒരു ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിൽ. ഇപ്പോഴും അതിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പിന്നെ മുമ്പേ ഗമിച്ചിടുന്ന ഗോവുതൻ്റെ മുമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പണ്ടൊക്കെ ആളുകൾ പറയുന്നത് തികച്ചും ശരിയാണ്. മനുഷ്യ വർഗത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളെ സംബന്ധിച്ചും അത് ശരിയാണ്. സ്വയം ആലോചിക്കാനും ചുറ്റുപാടുകളെ പരിശോധിക്കാനും യുക്തിയോട് കൂടിയിട്ട് അപഗ്രഥിക്കാനുമൊക്കെ കഴിയുന്നത് വളരെ വളരെ ചെറിയ ഒരു ഒരു ന്യൂനപക്ഷമായിരിക്കും. ആ ആ ന്യൂന അതുകൊണ്ടാണ് ഭൂരിപക്ഷത്തിൻ്റെ ഭരണം പലപ്പോഴും വിഡിത്തങ്ങളുടെ ഒരു ഘോഷയാത്രയായിട്ട് മാറുന്നത്. എന്നും അങ്ങനെ തന്നെയാണ്. ജനാധിപത്യം അത്ര വലിയ കേമായിട്ടുള്ളൊന്നും ആയിട്ടല്ല, പക്ഷെ എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും അവകാശങ്ങൾ ഉണ്ടാവണ്ടേ എന്നുള്ളതിൽ നമ്മൾ ജനമാ ജനാധിപത്യത്തെ മാനിക്കുന്നു എന്നേ ഉള്ളൂ. അത് ഏറ്റവും യുക്തിയുക്തമായത്, ഏറ്റവും ബുദ്ധിപൂർവമായ ഭരണം എന്ന് വെച്ചിട്ടൊന്നുമല്ല. ഏതായാലും ഭാരതത്തിലും കേരളത്തിലുമൊക്കെ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഉള്ള ചെറുപ്പകാലത്ത് ഈ വിഷയങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ അന്ന് പുരോഗമനം എന്ന് പറയുന്ന ചിന്താഗതി, അതിൻ്റെ ഒരു കുത്തക ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞു നടന്നിരുന്നത്. അപ്പോൾ ആളുകൾ പറഞ്ഞാലത് ശരിയായിക്കൊള്ളുന്നില്ല, തെറ്റായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഒരു കൂട്ടം ആളുകൾ അങ്ങനെ പറയാനും അതിൻ്റെ പിന്നിൽ അണിനിരന്നാൽ വലിയ നേട്ടങ്ങളൊക്കെ നൽകും എന്ന് പ്രതിജ്ഞ ചെയ്യാനും തയ്യാറായിരുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾ ആ കൂട്ടത്തിൽ അറിഞ്ഞും അറിയാതെയും കൂട്ടത്തിൽ കൂടുകയുണ്ടായി. ആ അക്ഷരാഭ്യാസം പെട്ടെന്ന് ഇല്ലാത്തവർ, ആദ്യ തലമുറയിലെ അക്ഷരാഭ്യാസം മാത്രമുള്ളവർ, ഇപ്പോൾ നമ്മൾ സാക്ഷരതയിൽ മുന്നിലാണെന്ന് പറയാറുണ്ട്. ഒരു കണക്കിന് ശരിയായിരിക്കും കേരളത്തിൽ. പക്ഷേ സാക്ഷരതയും വിദ്യാഭ്യാസവും ഒന്നല്ല, സാക്ഷരതയും ചിന്താശക്തിയും ഒന്നല്ല. ഈ സാക്ഷരത മാത്രമുള്ള അർദ്ധ വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഏറ്റവും വലിയ അപകടക്കാർ പലപ്പോഴും. അവർക്ക് കുറച്ചൊക്കെ വായിക്കുമ്പോൾ അവർക്ക് ആ ഈ ഞങ്ങളൊക്കെ ഈ വായിച്ചത് തന്നെയാണ് പരമസത്യങ്ങൾ, ഇതിനപ്പുറം ഇല്ല എന്നുള്ള ധാരണ കടന്നുകൂടും. അങ്ങനെ എത്രയോ ഘട്ടങ്ങൾ കഴിഞ്ഞ് വീണ്ടും വീണ്ടും ചിന്തിച്ച് സ്വയം വിമർശിച്ച് വിമർശിക്കപ്പെട്ട് അങ്ങനെ മുന്നോട്ട് വന്നാൽ മാത്രമേ വിജ്ഞാന ശാഖകളെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയൂ. പക്ഷെ അതൊന്നുമില്ലാതെ കുണ്ട് കാണാത്തവൻ കുണ്ട് കാണുമ്പോൾ കണ്ട കുണ്ടൊക്കെ വൈകുണ്ഠം എന്നൊരു പറച്ചിലുണ്ട്. അതുപോലെ ആദ്യം കണ്ടത് മുഴുവൻ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരും അങ്ങനെ ഒരു സംസ്കൃതം അല്പം പ്രയോഗിക്കുകയാണെങ്കിൽ അപ്രമാദിത്വം, ഞങ്ങൾക്ക് തെറ്റുപറ്റില്ല, ഞങ്ങൾ പറയുന്നത് മുഴുവൻ ശരി, അതിനെ ചോദ്യം ചെയ്യുന്നവരൊക്കെ പിന്തിരിപ്പന്മാർ എന്നുള്ള ഒരു ധിക്കാരപൂർണമായ അഹന്താമയമായ ചിന്താശൂന്യമായ ഒരു ഒരു നിലപാടാണ് കേരളത്തിലെ അഭ്യസ്തവിദ്യരെ എന്ന് അഭിമാനിക്കുന്ന ആളുകളൊക്കെ കൊണ്ടു നടന്നിരുന്നത്. ആ കാലഘട്ടത്തിലാണ് അതല്ല, ചിന്തിക്കണം, പഠിക്കണം, ഇന്ത്യയിലെ മനുഷ്യരെന്ത് ചെയ്തു, എങ്ങനെ ചിന്തിച്ചു, എന്തെല്ലാം പഠിച്ചു, പാശ്ചാത്യ ലോകത്തിൽ എന്തുണ്ടായി, ഇത് രണ്ടും പഠിക്കണം. അങ്ങനെ പഠിക്കാൻ തയ്യാറായിട്ടുള്ള ചുരുക്കം ചില ആളുകൾ. അപ്പം നമുക്ക് നൂറായിരം സന്യാസിമാരുണ്ട്, ഭക്തന്മാരുണ്ട്, ചിന്തകന്മാരും ഒക്കെ ഉണ്ട്. പക്ഷെ ആ കൂട്ടത്തിലെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ആ പ്രഥമ സ്ഥാനം എന്ന് പറയാവുന്ന ഒന്ന് ശ്രീ വിവേകാനന്ദ സ്വാമികൾക്കാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ മറ്റ് പല സന്യാസിമാരിൽ നിന്നും വ്യത്യസ്തനാക്കിയത് ഭാരതീയ പാരമ്പര്യവും സംസ്കാരവും കലക്കിക്കുടിക്കാനുള്ള കഴിവുണ്ടായിരുന്ന അതേ സമയത്ത് തന്നെ പാശ്ചാത്യ സംസ്കാരവും പാരമ്പര്യവും അതിൻ്റെ ഉൾക്കാഴ്ചയോടുകൂടി മനസ്സിലാക്കാനുള്ള കഴിവും അങ്ങനെ പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരങ്ങളെ സമന്വയിക്കാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം അമേരിക്കയിൽ ചെയ്ത പ്രസംഗങ്ങൾ, ഫ്രഞ്ച് സംസ്കാരത്തെക്കുറിച്ച്, പാരീസിനെക്കുറിച്ച് ഭംഗിയായിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഉപന്യാസങ്ങൾ, തൻ്റെ അടുത്ത ഉപദേശത്തിന് വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരോട് അദ്ദേഹം കൊടുത്ത മറുപടികൾ, അത് അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ പലരിൽ നിന്നും വ്യത്യസ്തനായ ഒരു ചിന്ത, ഒരു സന്യാസിയായിരുന്നു വിവേകാനന്ദൻ. ആ പാരമ്പര്യമാണ് പിന്നെ മറ്റു പലരും പിന്തുടരുന്നത്. അതിൻ്റെ ഒരു ഭാഗ്യം, സൗഭാഗ്യം നമുക്ക് മഹാത്മാഗാന്ധിയിലും കാണാം. അന്നത്തെ ലോകത്തിലെ ഏറ്റവും മുന്നിൽ നിന്നിരുന്ന ശക്തിയിലും പാരമ്പര്യത്തിലും ആഡംബരത്തിലും പ്രതാപത്തിലുമൊക്കെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം കൊണ്ട് നടന്നിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രസ്ഥാനമായ ലോക പരിഷ്കൃതിയുടെ തലസ്ഥാനമായ ലണ്ടൻ നഗരത്തിൽ അന്നത്തെ അവിടെയുള്ള ഏറ്റവും വലിയ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തി ബാററ്റ് ലോ പരീക്ഷ പാസ്സായി തിരിച്ചു വന്ന ആളാണ് മഹാത്മാഗാന്ധി. പക്ഷെ പലർക്കും അത് അറിഞ്ഞുകൂടാ. പലരും ഒരു പഴഞ്ചനാണ്, പുതിയ ലോകത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളാണെന്ന് അദ്ദേഹത്തെക്കുറിച്ചൊരു തെറ്റിദ്ധാരണയുണ്ട്. എല്ലാവരും ഒരേ അഭിപ്രായക്കാരൊന്നും ആയിരുന്നില്ല, പല അഭിപ്രായക്കാരാണ്. വിവിധ അഭിപ്രായങ്ങൾ തമ്മിലുള്ള വിനിമയം, സംഘർഷം, അതിലൂടെയാണ് ചിന്താശക്തി ഉളവ ഉണ്ടാകുന്നതും വളരുന്നതും. ഈ പുരോഗതി എന്നൊരു ആദർശം ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു പാശ്ചാത്യമായ ആശയമാണ്. അത് ഏതാണ്ടൊരു പതിനാറ് പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെയാണ് പാശ്ചാത്യ ലോകത്തുണ്ടാവുന്നുള്ളൂ. മുമ്പോട്ടാണ് സമൂഹം ചലിക്കുന്നത്. ഒരിടത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ ഒരേ വിധത്തിൽ കറങ്ങുകയോ അല്ല ചെയ്യുന്നത്. കാലം കൂടുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് ആ മുന്നോട്ട് പോകുക എന്നുള്ള ആശയം, ആ ഒരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായത് പുതിയ കണ്ടുപിടുത്തങ്ങളോട് കൂടിയിട്ടാണ്. അപ്പോൾ ജീവിത സൗകര്യങ്ങൾ വർദ്ധിച്ചു. ജീവിത സൗകര്യങ്ങൾ വർദ്ധിച്ച പുരോഗതിയാണോ? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവർ കുറേ കാലം കഴിഞ്ഞപ്പോൾ പാശ്ചാത്യർക്ക് തോന്നി, ആ നാം പ്രകൃതിയെ കീഴടക്കുകയാണ്. പ്രകൃതിയെ മനുഷ്യനൊരിക്കലും കീഴടക്കാൻ കഴിയില്ല. പ്രകൃതിയുടെ ഒരു സന്താനമാണ് മനുഷ്യൻ. പ്രകൃതി മനുഷ്യരിൽ അർപ്പിച്ച കഴിവുകൾ മാത്രമേ പണ്ടും ഇന്നും മനുഷ്യരുള്ളൂ. പ്രകൃതി അല്ലെങ്കിൽ പ്രകൃതിയുടെ പിന്നിലുള്ള ശക്തികൾ എന്തെങ്കിലും വെച്ചാൽ അത് ഇത്രയേ ഉള്ളൂ. അല്ലാതെ പ്രകൃതിയെ അടക്കി ഭരിക്കാനും കീഴടക്കാനും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച വല്ല ശക്തികളുണ്ടെങ്കിൽ ആ ശക്തികളെ തോൽപ്പിക്കാനൊന്നും മനുഷ്യന് സാധ്യമല്ല. പ്രപഞ്ചത്തിലെ നൂറായിരം ശക്തികളിൽ ഒരു ഭാഗത്ത് ജീവിക്കുന്ന ഒരു സാധാരണ ഒരു കൃമിയാണ് മനുഷ്യൻ. അങ്ങനെ തിരിച്ചറിയാതെ അഹങ്കരിച്ച മനുഷ്യനെ പ്രകൃതി ചില പാഠങ്ങളൊക്കെ പഠിപ്പിക്കാൻ തയ്യാറായി. അതാണ് ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും നമ്മൾ മനസ്സിലാക്കുന്നത്. കാലാവസ്ഥയിലുള്ള മാറ്റങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, പിന്നെ നമ്മുടെ ചുറ്റുമുള്ള ഇക്കോളജി എന്ന് പറയുന്നുണ്ടല്ലോ, പരിസ്ഥിതി, അതിൽ ചലനങ്ങളുണ്ടാകുമ്പോൾ വലിയ ഭൂകമ്പങ്ങളോ പിന്നെ സുനാമി പോലെയുള്ള കുഴപ്പങ്ങളോ ഉണ്ടാകുന്നു. ഒരു ഭാഗം മുഴുവൻ ലോകത്തിൻ്റെ നശിച്ചു പോകുന്നു. ഇനിയും നശിച്ചു പോവാം, മുഴുവൻ നശിക്കാം, സ്വയം നശിപ്പിക്കാം. അപ്പം മനുഷ്യൻ സ്വന്തം നിലയിൽ കണ്ടുപിടിച്ചു എന്ന് അഹങ്കരിക്കുന്ന പല കണ്ടുപിടുത്തങ്ങളും ഉപേക്ഷിക്കുകയാണ് നല്ലത്. അണുബോംബിൻ്റെ ശക്തി അതെത്ര, അത് ആദ്യത്തെ അണുബോംബ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുക എനിക്ക്. ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് രണ്ടാം ലോകമഹായുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് ഹിരോഷിമയിലും മറ്റും നാഗസാക്കിയിലും അണുബോംബ് ജപ്പാനിൽ വർഷിക്കേണ്ടായി. ഹോ, അങ്ങനെ വലിയൊരു നാശത്തിൻ്റെ കൂണ്, അതിൻ്റെ ആപത്തുകൾ ഇന്നും ആ പ്രദേശങ്ങളിൽ നിലച്ചിട്ടില്ല. പിന്നെ അത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ ജപ്പാനിലെ ടോക്കിയോ സർവകലാശാലയിലെ ഒരു പ്രൊഫസറായിട്ട് അവരുടെ ക്ഷണപ്രകാരം ജോലി ചെയ്യുന്ന കാലത്ത് അന്നും അവിടെ ആ പഴയ അണുബോംബിൻ്റെ അണുബോംബിൻ്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്ന തലമുറകളുണ്ട്. ഇനിയും തലമുറകൾ എത്രയോ നീണ്ടു നിൽക്കും. അപ്പം ഞങ്ങളൊക്കെ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇതോടെ നിൽക്കും. ഇത്ര അപകടം പിടിച്ച ഒരു ശക്തിയെ, ഒരു ചെകുത്താനെയാണല്ലോ നമ്മൾ തുറന്നു വിട്ടത്, ശാസ്ത്രം, ഭൗതിക ശാസ്ത്രങ്ങൾ. അതുകൊണ്ട് ഇനി അതിനെ കൂട്ടിലടയ്ക്കാനുള്ള ശ്രമം നടത്തും എന്നാണ്. അങ്ങനെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നെ അതിലും വലിയ ചെകുത്താന്മാരെ, ഒരായിരം ശക്തിയുള്ള അണുബോംബുകളെയാണ് പിന്നെ ഇപ്പോഴും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാരതം കൂടി അതിൽ കൂട്ടുചേർന്നു എന്നുള്ളത് മാത്രം. ഈ മഹാപാപത്തിൽ പ്രപഞ്ച നാശത്തിനേക്കുള്ള വഴിയിൽ നമ്മളും കൂട്ടുചേർന്നിരിക്കുകയാണ്. അത് ഉൽപാദനത്തിൻ്റെ പേരിൽ, വികസനത്തിൻ്റെ പേരിലൊക്കെ. അങ്ങനെ പരസ്പര വിരുദ്ധമായ പലതും നമ്മൾ കാണുന്നു, ജീവിക്കുന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതായാലും ഭാരതീയ സംസ്കൃതി എന്താണ്, അത് നമ്മളെ എങ്ങനെ പഠിപ്പിക്കുന്നു, അത് നമ്മൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് പഠിക്കാൻ വേണ്ടിയാണ് പരമേശ്വരിയും കൂട്ടുകാരും ഒക്കെ തിരുവനന്തപുരം കേന്ദ്രമായിട്ട് അങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ആ കാലം മുതൽക്ക് ഞാൻ അദ്ദേഹവുമായിട്ട് പലപ്പോഴും കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾ ചെറു ചുരുക്കം ചില സുഹൃത്തുക്കൾ ഈ മാതിരി കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ഭാരതീയ വികാരവേദി എന്നൊന്നുമല്ല പേരിട്ടത്, വിചാര ഭാരതീയ വിചാര കേന്ദ്രമെന്ന് വിചാരിക്കണം, ചിന്തിക്കണം അതിനെക്കുറിച്ച്. ഭാരതീയൻ എന്നുള്ള വികാരം നമുക്കുണ്ടാവണം. തീർച്ചയായിട്ടും നമ്മുടെ സ്വാഭിമാനത്തിൻ്റെ ഒരു ഭാഗമാണത്. മഹാകവി വള്ളത്തോൾ പണ്ടേ പറഞ്ഞതുപോലെ ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് പേർ കേട്ടാ എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നിങ്ങൾക്ക് ഞരമ്പുകളിൽ എന്നൊക്കെയാണ് മഹാകവി വള്ളത്തോൾ ഞങ്ങൾ ചെറുപ്പക്കാരായിരുന്ന കാലത്ത് ഞങ്ങളോടൊക്കെ ആഹ്വാനം ചെയ്തത് ശരിയുമാണ്. കാരണം അന്ന് നമുക്ക് ഈ ബ്രിട്ടീഷുകാരുടെ കീഴിൽ അടിമകളായി കഴിഞ്ഞുകൂടിയിട്ട് ആത്മാഭിമാനം എന്ന ഒരു വികാരം ഇല്ലാതായിരുന്നു. ആ വികാരത്തെ ഉജ്ജ്വലിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ വികാരം ജ്വലിപ്പിച്ചത് കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകണമെന്നില്ല. വിചാരത്തോടു കൂടിയിട്ട് അപഗ്രഥനത്തോടു കൂടി യുക്തിയുക്തമായിട്ട് കാര്യങ്ങളെ കാണാൻ കഴിയണം. അത് പരമേശ്വർജിയുടെ ആ കാഴ്ചപ്പാട് എനിക്കിഷ്ടപ്പെട്ടതാണ്. പലതരത്തിലുള്ള ഞങ്ങൾ പലപ്പോഴും ചിന്തിക്കാറ്, ഞാൻ പറയാം, അദ്ദേഹത്തോട് എനിക്ക് അപേക്ഷിക്കാൻ തോന്നാറുള്ളത്, താങ്കൾ ഒരു അഭിപ്രായം പറയുമ്പോൾ താങ്കളുടെ അനുയായികളായ ശിഷ്യന്മാർ അതെല്ലാം കേട്ട് താങ്കളെ അഭിനന്ദിക്കാറുണ്ട്. പക്ഷെ അതൊന്നും സത്യമായി കരുതരുത്. കാരണം അവർ താങ്കളെ ചോദ്യം ചെയ്യുന്ന ഒരു ഒരു പതനത്തിലെത്തിയാൽ മാത്രമേ ഈ ചിന്തയ്ക്ക്, ഭാരതീയ വിചാരത്തിന് മേൽഗതി ഉണ്ടാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ആചാര്യൻ എത്രമാത്രം മഹാനായിരുന്നാലും ആ ആചാര്യനോട് ചോദ്യം ചോദിക്കാനുള്ള കഴിവ് അത് ഉണ്ടായിരുന്നു. നമ്മുടെ പഴയ കാലത്തുള്ള ഉപനിഷത്തുകളൊക്കെ വായിച്ചു നോക്കിയാൽ അറിയാം, ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഗുരുനാഥന്മാരെ, ആചാര്യന്മാരോട് അവർ ചോദ്യം പറയുന്നത് ശരി തന്നെയാണോ എന്ന് തലനാരിഴകീറി ചിന്തിക്കാനും നിരസിക്കാനും ഒക്കെയുള്ള കഴിവുണ്ടായിരുന്നു. അതാണ് നമ്മുടെ ഉപനിഷത്തുകളും നമ്മുടെ വേദാന്ത ചിന്തകളും ഒക്കെ പഠിപ്പിക്കുന്നത്. അത് മഹാഭാരതത്തിലൊരിക്കൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഒരു മുനി യുടെ ചിന്ത ചിന്തയുടെ ഒരു കുത്തകാവകാശം ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല. അങ്ങനെയല്ല, പലതരം ചിന്താഗതികളുണ്ട്, പലതരം കഴിവുകളുണ്ട്. എന്താണ് യഥാർത്ഥമായ ധർമ്മം എന്ന് വീണ്ടും വീണ്ടും വിചാരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് എന്താ കിട്ടുക. എന്നിട്ട് ഒന്നും അവസാന വിധി ആർക്കും അറിഞ്ഞുകൂടാ. സ്മതയോ വിഭിന്നാഹ നൈകോ മുനിർ എത്ര വചപ്രമാണം. ഒരു മുനിയുടെ വാക്ക് മാത്രം, ഒരു പ്രവാചകൻ്റെ അല്ലെങ്കിൽ ഒരു അവതാര പുരുഷൻ്റെ വാക്ക്, അത് മുഴുവൻ സത്യം, അതിനപ്പുറം ഇല്ല എന്ന് വിചാരിച്ചാൽ നമ്മുടെ വളർച്ച നിലച്ചു. അങ്ങോട്ട് കാലം നീങ്ങുകയാണ്. കാലോഹ്യം നിരവധിർ വിപുജല വിപുലാച പൃഥ്വി എന്ന് പറയാറില്ലേ, അതുപോലെ ലോകം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കാലം നീങ്ങുമ്പോൾ പലതും സംഭവിക്കും, പുതുതായിട്ട് കാണും. അതിനെക്കുറിച്ചൊക്കെ ബോധപൂർവം പ്രതികരിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. അതാണ് ഭാരതീയ പാരമ്പര്യത്തിൻ്റെ പൊരുളെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ വിദ്യാർത്ഥികൾ ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ആ മുഴുവൻ കേട്ട് വിഴുങ്ങുമ്പോൾ അതെന്നെ സന്തോഷിപ്പിക്കാറില്ല. മറിച്ച് അവരെന്നെ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും, ശരി, അങ്ങനെ അങ്ങനെ ഉണ്ട് പുതിയ തെളിവുകൾ, പുതിയ പ്രമാണങ്ങൾ, പുതിയ ചിന്താഗതികൾ, അതാണ് ഭാരതത്തിനും ലോകത്തിനും ഉപകാരം. ഏതായാലും ലോകത്തിൻ്റെ സംസ്കാരത്തിൽ ഒരു നല്ല ഭാഗം അവകാശപ്പെടാൻ ഭാരതത്തിന് അർഹതയുണ്ട് എന്ന ബോധ്യത്തോടു കൂടി ഞാൻ കാര്യമായിട്ട് പഠിച്ചിട്ടുള്ളത്, കുറേ കാലമായി വർഷങ്ങളായിട്ട് പഠിക്കുന്നതും കേരളത്തിൻ്റെ ചരിത്രമാണ്. കേരളം എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ ഒരു ഭാഗമാണ് ഭാരതം, ഭാരതത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് കേരളം. അതുകൊണ്ട് കേരളത്തിൻ്റെ ചരിത്രം അത്ര വലുതാണെന്നുള്ള വിചാരമൊന്നും എനിക്കില്ല. ഞാൻ കേരള ചരിത്രം പഠിക്കുന്നത് ഇന്ത്യാ ചരിത്രത്തിൻ്റെ ഒരു ചെറിയ ഭാഗം എന്നുള്ള നിലയ്ക്കാണ്. ഇന്ത്യാ ചരിത്രം പഠിക്കുന്നത് ലോക ചരിത്രത്തിൻ്റെ ഒരു ചെറിയ ഭാഗം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ്. മനുഷ്യാവസ്ഥയുടെ, മനുഷ്യൻ്റെ സംസ്കാരം പോകുന്ന പോക്കിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഏത് രാജ്യത്തിൻ്റെയും ഏത് സമൂഹത്തിൻ്റെയും ചരിത്രം നമ്മളെ സഹായിക്കണം. അവർക്കൊക്കെ കേരളീയർക്കൊരു പ്രത്യേകമായ നിയോഗം ഉണ്ടായിരിക്കണം ലോക ചരിത്രത്തിൽ. ഇന്ത്യക്കുണ്ടായിരിക്കും, പാശ്ചാത്യ ലോ രാജ്യങ്ങൾക്കുമൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാനും വിനയത്തോടു കൂടി എന്നാൽ ആത്മാ അഭിമാനത്തോടു കൂടി ആ വക കാര്യങ്ങളെ മനസ്സിലാക്കാനുമുള്ള സാധ്യത നമുക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. അക്കിത്തത്തിൻ്റെ കവിതയിലൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒരു പഴയ ജന്മി ദേവസ്വം അധികാരിയാണ്, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ആനകളുണ്ട്. അതിന് മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, എൻ്റെയല്ല എൻ്റെയല്ല ഈ കൊമ്പൻ ആനകൾ എന്ന്. ഇതൊക്കെ എൻ്റെയാണെന്ന് തോന്നും, പക്ഷെ എൻ്റേതല്ല. നമ്മൾക്ക് ആർക്കും സ്ഥിരമായ ഒരവകാശം ഈ ലോകത്തിലില്ല, ഒന്നിനുമില്ല. ആ ഒരു എന്താണ് പറയേണ്ടത്, നിസ്സംഗത സ്വീകരിക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ പരിശീലിക്കാൻ സാധിക്കണം. അങ്ങനെ ചെയ്ത് നമ്മുടെ ഭാ കേരളത്തിന് ഇന്ന് പ്രത്യേകമായ ഒരു നിയോഗമുണ്ട് ലോകത്തിൽ. ഒരുപാട് പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കേരളീയരുണ്ട്. അപ്പോൾ നമ്മുടെ പൈതൃകം എന്താണ്, നമ്മുടെ ഭാഷ എന്താണ്? നമ്മുടെ പത്രഭാഷയിൽ ഈ ആളുകൾക്ക് മനസ്സുറപ്പില്ലല്ലോ. മനസ്സ് എന്നുള്ളൂ, മനസ്സ് എന്ന് ഉറപ്പിച്ച് പറയാനുള്ള മനസ്സുറപ്പ് പോലും നമ്മുടെ ഭാഷ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കില്ല.
അങ്ങനെ ഭാഷ തൊട്ട് സാമ്പത്തികമോ സാംസ്കാരികമോ ആയ കലാപരമോ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങളടക്കം പല കാര്യത്തിലും പല പോരായ്മകളും നമുക്കുണ്ട്. അതിനെതിരായി മുന്നോട്ട് നീങ്ങാൻ പുതിയ തലമുറയ്ക്ക് സാധിക്കും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ ഈ തരം പ്രവർത്തനങ്ങളിലൊന്നും ഇടപെടുന്നതിൽ അർത്ഥമില്ല. സാധിക്കേണ്ടതാണ്. അങ്ങനെ സാധിക്കാൻ സഹായിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി.